നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വലയ്ക്കുന്ന എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളുടെ അനാസ്ഥ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യയുടെ കടുത്ത ഉത്തരവാദിത്വമില്ലായ്മയും അധികൃതരുടെ അനാസ്ഥ സംബന്ധിച്ച വാർത്ത Pravasi Malayali കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വിമാന കമ്പനി കൂടി പ്രവാസികളെ വലയ്ക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നുള്ള ഗോ ഫസ്റ്റ് വിമാനമാണ് യാത്രക്കാരെ അറിയിക്കാതെ അബുദാബിയിലേക്ക് മാറ്റിയത്. ഷാർജയിലേക്ക് പുറപ്പെടേണ്ട വിമാനമാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ അബുദാബിയിലേക്ക് മാറ്റിയത്. ഇതോടെ യാത്രക്കാരായ പ്രവാസികൾ ദുരിതത്തിലാവുകയായിരുന്നു. മിക്കവരും ഇക്കാര്യം അറിഞ്ഞത് യാത്രയുടെ തലേ ദിവസം മാത്രമാണ്. മുൻകൂർ ഇമെയിലോ മെസ്സേജോ ഒന്നും തന്നെ തങ്ങൾക്ക് ലഭിച്ചിരുന്നില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. ട്രാവൽ ഏജൻസിക്കാർ പറഞ്ഞപ്പോഴാണ് യാത്രക്കാരിൽ പലരും വിവരം അറിയുന്നത് തന്നെ. ഇതും പോരാതെ രാവിലെ പുറപ്പെടേണ്ട വിമാനം മണിക്കൂറുകൾ വൈകി വൈകുന്നേരമാണ് പുറപ്പെട്ടതും. അതും പ്രവാസികളെ ആകെ വലച്ചു. പലരുടെയും കണക്കുകൂട്ടലുകൾ ഇതോടെ താളം തെറ്റി. അബുദാബിയിൽ ഇറങ്ങിയ ശേഷം സ്വന്തം നിലയിൽ വാഹനം വിളിച്ചും ബസ്സിലുമായാണ് യാത്രക്കാർ ഷാർജയിലേക്ക് മടങ്ങിയത്. തലേ ദിവസം എയർ സുവിധയിൽ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോഴാണ് ട്രാവൽ ഏജൻസിയിൽ നിന്ന് വിവരം അറിയുന്നതെന്ന് യാത്രക്കാരനായ കണ്ണൂർ സ്വദേശി പറഞ്ഞു. UAE നിന്നാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. ഏപ്രിൽ 5-ന് രാവിലെ 5:30-നുള്ള വിമാനം വൈകിട്ട് 6:30-ലേക്ക് മാറ്റിയ വിവരം വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് വിവരം ലഭിച്ചത്. അടുത്ത ദിവസം തന്നെ ജോലിയിൽ പ്രവേശിക്കേണ്ടതുണ്ടായിരുന്നു. ഷാർജയിലേക്ക് ബസ് ലഭ്യമാകുമെന്ന വിവരം മാത്രമാണ് അന്വേഷിച്ചപ്പോൾ ലഭിച്ചത്. എന്നാൽ അബുദാബിയിലെത്തി ഒരു മണിക്കൂർ കാത്തുനിന്നിട്ടും ബസ് എത്തിയില്ല. അവിടെ എത്തുന്ന യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യം ചെയ്യാനും തുടർ യാത്രയൊരുക്കാൻ ഗോ ഫസ്റ്റ് അധികൃതർ പ്ലക്കാർഡുമായി എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതും ഉണ്ടായില്ല. മറ്റ് വിമാന കമ്പനികളുടെ ബസ്സുകൾ ദുബായിലേക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ഗോ ഫസ്റ്റിന്റെ ബസ് ലഭിച്ചില്ല. ഇതോടെ വൻ തുക നൽകി ടാക്സിയിലാണ് പലരും മറ്റു എമിറേറ്റുകളിലെ താമസ സ്ഥലത്തേക്ക് പോയത്. തനിക്ക് സംഭവിച്ച പ്രയാസങ്ങൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഗോഫസ്റ്റ് വിമാന കമ്പനിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഈ പ്രവാസി. എയർ ബബിൾ കരാറുമായി ബന്ധപ്പെട്ട സാങ്കേതികത്വം പറഞ്ഞാണ് വഴി തിരിച്ചുവിട്ടതെന്നാണ് വിവരം. മാർച്ച് 27 മുതൽ എയർ ബബിൾ കരാർ അവസാനിച്ചതോടെ സർവീസുകൾ റീഷെഡ്യൂൾ ചെയ്യുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് വിവരം. തീയതി മാറ്റുന്നതും ഡെസ്റ്റിനേഷനിൽ മാറ്റം വരുത്തുന്നതും സ്വാഭാവികമാണ്. എന്നാൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാതെ ഇതിൽ മാറ്റം വരുത്തുന്നത് കടുത്ത അനാസ്ഥ തന്നെയാണ്. ഏർപ്പെടുത്താമെന്ന് പറഞ്ഞ ബസ് സർവീസ് പോലും നൽകാതെ പ്രവാസികളെ വഞ്ചിക്കുന്ന സമീപനമാണ് ഈ വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മറ്റു ചില വിമാന കമ്പനികളും ഈ രീതിയിൽ വിമാനത്താവളങ്ങൾ മാറ്റുന്നുണ്ട്. വിമാന കമ്പനികൾ മുൻകൂട്ടി വിവരം അറിയിക്കാത്തതാണ് പ്രവാസികളെ വലയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.